അങ്ങനെ അതും സംഭവിച്ചിരിക്കുകയാണ്. ലാലേട്ടനിലൂടെ റെക്കോർഡുകൾ വീണ്ടും തകർക്കപ്പെടുകയാണ്. മലയാള സിനിമ കണ്ട ആദ്യത്തെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടുന്ന ചിത്രം എന്നുള്ള റെക്കോർഡ് Empuraan സ്വന്തമാക്കിയിരിക്കുകയാണ്. ലാലേട്ടനെ നായകനാക്കി Prithviraj സംവിധാനം ചെയ്ത് ഗോകുലം മൂവീസും ആശീർവാദ് സിനിമാസും കൂടി നിർമ്മിക്കുന്ന Lucifer ഇന്റെ രണ്ടാം ഭാഗമായ Empuraan ആണ് ഇനി ഫസ്റ്റ് ഡേ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എന്നുള്ള ഖ്യാതി നേടാൻ പോകുന്നത്. പ്രീസെയിൽ കൊണ്ട് മാത്രം തന്നെ Empuraan ലിയോയിലൂടെ വിജയ് നേടിയ 12 കോടി എന്ന ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് കളക്ഷൻ, കേരളത്തിലുള്ള ഓപ്പണിംഗ് കളക്ഷൻ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. അതും വെറും പ്രീസെയിൽ കൊണ്ട് മാത്രം. ഇനിയിപ്പോൾ നാളെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോവും കൂടി കഴിഞ്ഞ് മൊത്തം നാളത്തെ മൊത്തം ഷോവും കൂടി കഴിഞ്ഞാൽ ലാലേട്ടൻ നായകനായ Empuraan എത്ര കോടിയാണ് ഫസ്റ്റ് ഡേ കേരളത്തിൽ ഇടാൻ പോകുന്നതെന്ന് നമ്മൾ കണ്ട് തന്നെ അറിയേണ്ടി വരും. ഓൾറെഡി പ്രീസെയിൽ കൊണ്ട് മാത്രം 7 മണിയോടുകൂടി 12 കോടി 10 ലക്ഷം ആണ് ഇതുവരെ പ്രീസെയിലൂടെ Empuraan കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ഫസ്റ്റ് ഡേയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മേ ബി 20 കോടി അല്ലെ 15 കോടി ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് നേടുന്ന ചിത്രമായി മാറും. കൂടാതെ ഫസ്റ്റ് ഡേ പ്രീസെയിലൂടെ മാത്രം 50 കോടിക്ക് മേലെ ഓപ്പണിംഗ് നേടുന്ന മലയാള ചിത്രം എന്ന ഖ്യാതിയും കൂടി രാജുവേട്ടൻ സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനാകുന്ന Empuraan നേടിയിരിക്കുകയാണ്. മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു മലയാള ചിത്രം നേടുന്ന ആദ്യത്തെ 50 കോടി ഓപ്പണിംഗ് ആണ് Empuraan നേടാൻ പോകുന്നത്. അതും പ്രീസെയിൽ മാത്രമാണ് 50 കോടി ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ഫസ്റ്റ് ഡേ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര കോടിയാവും എന്നുള്ളത് കണ്ട് തന്നെ അറിയേണ്ടി വരും. കൂടാതെ Empuraan ന്റെ ഫസ്റ്റ് വീക്ക് ബുക്കിംഗ് കളക്ഷൻ കൂടി നോക്കുകയാണെങ്കിൽ 80 കോടിക്ക് മേലെയാണ് ഇപ്പോൾ Empuraan ന്റെ ഫസ്റ്റ് വീക്ക് ബുക്കിംഗ് കളക്ഷൻ മാത്രം വന്നിരിക്കുന്നത്. അത് ഇനിയിപ്പോൾ പടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ കളക്ഷൻ ഇനി കൂടുക അല്ലാണ്ട് കുറയുന്നൊരു യാതൊരുവിധ കാര്യം സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ മലയാളത്തിലെ എന്തുകൊണ്ടും സർവകാല റെക്കോർഡുകൾ മാറ്റിമറിക്കുന്ന ചിത്രമായിട്ട് Lucifer ഇന്റെ രണ്ടാം ഭാഗമായ Empuraan മാറിയിരിക്കുകയാണ്.